ഹായ് ഹലോ, ഇത് നിങ്ങൾ welcome back.
ഇല്ല, ഇതല്ലേ ശബ്ദം?
കണ്ടാൽ എക്സ്ട്രാ ഡീസെന്റ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരാൾ.
കണ്ടാ തെറ്റിദ്ധരിക്കണം.
ആരാ?
പക്ഷെ ഒരു കാര്യം എനിക്കുണ്ട്, ഈ സിനിമയുടെ പൂർണ്ണത എത്താതെ ഇവരെന്നെ പറയത്തില്ല, എന്റെ പേര് പറയില്ല
ബാക്കി പൈസ കൊടുക്കാനുണ്ട്.
എല്ലാ രീതിയിലും.
ഓക്കെ, എന്താ ഈ ഡീസെന്റ് എക്സ്ട്രാ ഡീസെന്റ് തമ്മിലുള്ള വ്യത്യാസം കൂടി നിങ്ങൾക്ക് തോന്നുന്നത് എന്താ?
അപ്പൊ അങ്ങനെയൊക്കെ പറയാലോ.
അങ്ങനെ എക്സ്ട്രാ ഡീസന്റ് പറയുകയാണെങ്കിൽ അമ്മ, അച്ഛൻ, കാര്യം നമ്മളെയൊക്കെ സഹിക്കുന്നില്ലേ?
ആ, അവരാണ് എക്സ്ട്രാ ഡീസെന്റ്. എന്തോന്നും മിണ്ടാ.
ആ സുരാജേട്ടന്റെ കേസിൽ അവരൊക്കെ എക്സ്ട്രാ ഡീസന്റ് ആണ്. ഇവനെ പോലെ ഉള്ളവനെയും സഹിക്കത്തില്ലേ എന്നാ.
പ്രൊഡ്യൂസറായിട്ട് കാലെടുത്ത് വെക്കുകയാണ് അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ്.
എങ്ങനെയെങ്കിലും ഈ പടം ഒന്ന് ഓടിക്കണം നിങ്ങള്.
അതെ.
സുരാജേട്ടൻ അമ്മയുടെ പേരിലെങ്കിലും, അമ്മയുടെ അപേക്ഷയാണ്.
ഞങ്ങൾ
ED സിനിമയ്ക്കൊപ്പം ലാലേട്ടന്റെ ബറോസ് ഇറങ്ങുന്നുണ്ട്, ഉണ്ണിമുകുന്ദന്റെ സിനിമ
യെസ്.
ഉണ്ണിമുകുന്ദന്റെ സിനിമയുണ്ട്, റൈഫിൾ ക്ലബ്ബ്.
മാർക്കോ ഇറങ്ങുന്നുണ്ട്, റൈഫിൾ ക്ലബ്ബ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെ നിങ്ങളൊരു വലിയ വിജയമാക്കി തരണമെന്നാണ് വിലാസിനി അമ്മയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട്
സത്യം പറ, അമ്മ അറിഞ്ഞായിരുന്നു അമ്മയുടെ പേര്?
ഓ മിണ്ടാതിരുന്നിട്ട്.
അമ്മ പറഞ്ഞു, അമ്മയുടെ കയ്യക്ഷരാണ് പ്രൊഡക്ഷൻ.
പിന്നെ അമ്മയുടെ കയ്യക്ഷരം അത്
വിലാസിനി എഴുതി അമ്മ എഴുതിയതാ അത്.
പിന്നെ സ്കൂളിൽ
ഓ
വിലാസിനി.
പേപ്പറിൽ അമ്മയുടെ സൈനിട്ട ആളാ, അതിന് അമ്മയുടെ കയ്യക്ഷരം അടിച്ചു മാറ്റാൻ പറ്റാത്ത.
ഇംഗ്ലണ്ടിലെ ലെറ്ററൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാനിതൊക്കെ നോക്കാറുണ്ട്. അപ്പൊ ലീവ് ലെറ്റർ ഞാൻ എഴുതി, എത്രയും സ്നേഹം നിറഞ്ഞ ക്ലാസ് ടീച്ചർ അവർ അറിയുന്നതിന്. കറക്റ്റായിട്ട് അവിടെ ചെന്നിട്ട് ആരെഴുതിയത്? അമ്മ. നീ പോയി അമ്മയും വിളിച്ചോണ്ട് വന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി. കാര്യം സ്വന്തം വിലാസിനി.
വീടിന്റെ എസ്റ്റിമേറ്റ് തുകയുടെ പകുതി തുക മാത്രം ഇപ്പോൾ നിർമ്മാണ സമയത്ത് നൽകുക. ബാക്കി പകുതി 50 മാസത്തവണകളായി അടച്ചു തീർത്താൽ മതി. അതും പലിശയൊന്നുമില്ലാതെ. Bayt Homes for Kerala's leading tech enabled home builder.
Hi hello, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ED എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി അതിന്റെ ടീം നമ്മുടെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. So hi guys.
പെട്ടെന്ന് മറ്റേ ഈ കീ കൊടുത്തു വിട്ട പാവക്കൊച്ചിനെ പോലെ
ഞാൻ പെട്ടെന്ന് എന്തോ
ആ
കീ കൊടുത്തു വിട്ട്.
പാവയ്ക്കൊക്കെ കീ കൊടുത്ത്
അങ്ങനെ
ഞാൻ വിചാരിച്ച ആരോ ആരുടെ പലരും നോക്കി ഈ ശബ്ദം കേട്ടപ്പോ എന്താടാ അവിടെ?
അല്ല, ഞാനോർത്ത് വേറെ വല്ല
അതാണ് അവളുടെ.
ഹായ് ഹലോ, ഹായ് ഹലോ, ഇത് നിങ്ങൾ welcome back.
ഇല്ല, ഇതല്ലേ ശബ്ദം?
ഇംഗ്ലീഷ് ഇന്റർവ്യൂ ആണോ ഞാൻ ആദ്യം?
അതെ.
അല്ല, ഹലോ.
കൊള്ളാം,
ചാനല് മാറിയോന്ന്.
ആ അതെ അതെ, ചാനലില് മാറിയോ?
ഇല്ല, സുഖല്ലേ എല്ലാവർക്കും?
എല്ലാവരും സുഖമായിരിക്കുന്നു.
യെസ്.
ഓക്കെ, ED ആണ് ഏറ്റവും പുതിയ വിശേഷം. എനിക്ക് അതിൽ ട്രെയിലറിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അതായത് ഇവനിനി പഴയ പോലെ വന്നാൽ നമുക്കൊന്നും ഫ്രെയിമിൽ നിൽക്കാൻ പറ്റില്ല എന്ന്. ആ ഒരു സാധനമായിരുന്നു കമന്റ് ബോക്സ് മുഴുവൻ. എനിക്ക് തോന്നുന്നു സുരാജേട്ടൻ്റെ കുറച്ച് നാൾക്ക് ശേഷം വേറൊരു അല്ലേ ഒരു കോമഡി കാര്യങ്ങൾ, പക്ഷെ ഇതിൽ കുറച്ച് സൈക്കോന്ന് തോന്നുന്നു.
അതെ, സൈക്കോ അല്ല, നിങ്ങളും സൈക്കോ അല്ലേ? എല്ലാ കൊള്ളാം. ഇത് യഥാർത്ഥ ആളിനെ അറിയണമെങ്കിൽ വീട്ടിൽ ചെന്ന് അമ്മയോടോ അച്ഛനോടോ ഒക്കെ ചോദിക്കണം അല്ലേ?
ഇല്ല, പാവ, ഞാൻ കേട്ടിട്ടില്ല.
ഇല്ലെങ്കിൽ കെട്ടിയവനോട്. ഇല്ല, കെട്ടാലോ.
ഓക്കെ, എന്താണ് ഈ എക്സ്ട്രാ ഡീസെന്റ്?
എക്സ്ട്രാ ഡീസന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഡീസന്റ് ആയിട്ടുള്ള ഫാമിലിയാണ്.
ആ.
അപ്പോൾ എല്ലാവരിലും നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുടുംബ ചിത്രമാണ്. പിന്നെ നമ്മളൊരു പ്രശ്നം വരുമ്പം ഓരോ വീട്ടിൽ വ്യത്യസ്ത നിലപാടുകളും ചിന്താഗതിയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ആ വിഷയത്തെ എങ്ങനെ ഓരോരുത്തരും ഇന്റർഫിയർ ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ? ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ?
അതെ, ആ അതെ അതെ.
അതെ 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 അതെ.
കയ്യിൽ നിന്ന് സ്ലിപ്പായി എന്ന് വിചാരിച്ചു. ആ,
സുരാജേട്ടാ ഒരു സെക്കൻഡ്, സുരാജേട്ടൻ ഇനി സ്ലിപ്പ് ആയാലും കുഴപ്പമില്ല, ഓഡിയൻസ് ക്ഷമിക്കും.
ഞങ്ങൾ പിടിച്ചോളാം.
കാരണം അങ്ങനെയാണ്, അത് പ്രശ്നമൊന്നുമില്ല.
നമുക്കതിനുള്ള
അതിനകത്ത് എന്തെങ്കിലും ഹ്യൂമറിൽ ഇട്ടതാന്നേ ഉള്ളൂ, ആൾക്കാർ ഓർക്കുള്ളൂ.
അതെ.
പറഞ്ഞു മനസ്സിലായോ? Not the point.
Yes. അപ്പൊ അതുപോലെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയും കഥാപാത്രവുമാണ്. സിനിമ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അത് ഇത് ചിന്തിക്കാനും പറ്റും. അയ്യോ ശരിയാണല്ലോ, ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലും കൂടെ ആ കഥയിൽ ഉണ്ട് എന്നാണ് നമ്മളെല്ലാവരുടെയും വിശ്വാസം.
ആ. ഉണ്ട്. ആ.
ഈ കഥാപാത്രത്തിന് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പല രൂപങ്ങളും പല വീടുകളിലും ഉണ്ടാവും.
ആ.
ഭൂരിപക്ഷം വീടുകളിലൊക്കെ ഉണ്ട് എന്നാണ്.
അല്ല, വീട്ടിലൊക്കെ നമുക്ക് ഒരു സ്വഭാവമായിരിക്കും, വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം മാറുമല്ലോ, ഭയങ്കര എക്സ്ട്രാ
ആ ആ അതെ.
മാറും.
ഡീസെന്റ് ആവുമല്ലോ.
ആ,
എക്സ്ട്രാ ഡീസെന്റ് അത് തന്നെയാണ് ഈ സിനിമ.
അതാണ് കഥ. പോണോ? ഓക്കെ. ഇപ്പൊ ലിസ്റ്റിൻ ചേട്ടൻ പൊതുവേ പറയുമ്പോ ഇപ്പം ആക്ടേഴ്സിൽ ഇങ്ങനെ തഗ്ഗിന്റെ കിങ് ധ്യാൻ ചേട്ടനാന്നൊക്കെ പറയുമ്പോൾ പ്രൊഡ്യൂസേഴ്സിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ചേട്ടനാണ് ഭയങ്കര തഗ് പറയുന്ന ആളെന്നൊക്കെ കേൾക്കാറുണ്ട്.
എന്നാ കിരീടം അങ്ങ് കൊടുത്തേക്കാം.
എങ്ങനെ എടുക്കുന്നു ഇത്? ശരിക്കും ഇങ്ങനെ തന്നെയാണോ ലൊക്കേഷൻസിലൊക്കെ വരുമ്പോ ജോലിയാണോ?
അപ്പൊ പിന്നെ എല്ലാ ദിവസവും ലൊക്കേഷനിൽ ഉണ്ടായതുകൊണ്ടല്ലേ?
അല്ലല്ല, ഞാൻ പോവും, അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചിട്ട് വരും, ലൊക്കേഷനിൽ വരും, അത്
ആ പിന്നെ ഗ്യാപ്പ് എടുക്കും.
തഗ്ഗാണോ?
എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ, തഗ് വീട്ടിൽ പോയിരുന്ന് പഠിച്ചിട്ട്.
അതെ അതെ അതെ.
അല്ല, ഇതിനെ എങ്ങനെ കാണുന്നത്? ലൈക്ക് ഇങ്ങനെ ഒരു കമന്റ്സ് എന്തായാലും കേട്ടിട്ടും കണ്ടിട്ടുണ്ടാവല്ലോ.
അങ്ങനെയല്ല, ഈ സിനിമ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അല്ല, ഞാൻ ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് എപ്പോഴും നമ്മളൊരു സീരിയസ് കണ്ണിലൂടെ കാണുമ്പോഴാണ് നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുക. പക്ഷേ സീരീസ് ആണെന്നോർത്ത് എനിക്ക് വന്നിട്ട് ആ സീരീസ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന എനിക്ക് ബേസിക്കലി ഇഷ്ടമില്ല.
ആ.
കാരണം എന്താ, എനിക്കൊരു ഫൺ മൂഡിൽ പോകാനാണ്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നടത്തിയാൽ മതി എന്നുള്ള തോന്നലുള്ളൂ. പ്ലസ് എനിക്കത് ഭംഗിയായിട്ട് കൊണ്ടുപോകാന്നുള്ളൊരു അതാണ് എൻ്റെ ഒരു ചിന്ത. അപ്പം ചില സമയത്ത് നമുക്കത് സാധിക്കാറില്ല, ചില സമയത്ത് നമുക്കത് സാധിക്കുന്നുണ്ട്.
ആ. ആ.
അങ്ങനെ കൂടുതൽ പരിപാടികൾ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളൊരു കൺഫ്യൂസ്ഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും.
അതെ അതെ.
ചിലപ്പോൾ നമ്മുടെ ആ ഒരു ഓക്കെ, ചില കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചില ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ നേരം അവിടെ നിന്നേക്കാം, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് എങ്ങനെയാണ് തോന്നുന്നത്. നമുക്ക് ആ കൂടെ ഉള്ളവരൊക്കെ ആയിട്ടുള്ള ആ കമ്പാനിയനാണല്ലോ നമ്മളവിടെ കൂടുതൽ നിർത്തുന്നത്.
വൈബ്.
ചില സ്ഥലത്ത് നമ്മൾ പെട്ടെന്ന് സ്കിപ്പാവും, നമുക്ക് അതിൻ്റെ അകത്ത് ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ബോറടിക്കുന്നു, ഒരു കംഫർട്ടല്ലാന്ന് തോന്നും.
ആ.
നമുക്ക് കംഫർട്ട് ഉള്ളവരുടെ അടുത്ത് നമുക്ക് കൂടുതൽ തോന്നും.
കുറച്ചുകൂടെ നിൽക്കാൻ പറ്റും.
തോന്നും.
നമുക്കിതൊരു ഇൻ്റർവ്യൂ ആയിട്ട് നമുക്ക് തോന്നാറില്ല. കാരണം നിങ്ങളും മസിൽ പിടിച്ചാണ് ചോദിക്കുന്നത്, നമ്മൾ കൂടെ ഉള്ളവരും മസിലായിട്ട് പിടിച്ച് പറയുമ്പോൾ അത് വേറൊരു ഡയമെൻഷനിൽ പോകുമല്ലോ.
ആ അതെ,
ഒന്ന് ഫ്രീ ആയിട്ട് ചോദിക്കും, ഒരു ഫണ്ണി ഒരു ഏതെങ്കിലും ഒരു ട്രാക്കിൽ പിടിക്കുമല്ലോ, ട്രിഗർ ചെയ്യും, അത്തെ പിടിച്ച് നമ്മളതങ്ങ് വേറൊരു റൂട്ടിലേക്ക് പോകാണല്ലോ.
കാണുന്നവര് മസിൽ പിടിച്ചിരുന്നാണോ? ആ, കൊണ്ടുപോകും.
എന്ന് പറഞ്ഞാൽ നമ്മളത് ഫണ്ണാവാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മൾ ബേസിക്കലി അങ്ങനെയാണ്.
ബേസിക്കലി എങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറെ ഫാൻസ് ഉള്ളൊരു പ്രൊഡ്യൂസറാണ്.
അല്ല, അതിനൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതാണ്.
ഓ, ആ യൂട്യൂബ് ചാനൽ ലോഞ്ച് ചെയ്തു.
സ്വന്തമായിട്ട് ഇപ്പൊ ചാനലും തുടങ്ങി.
എന്റെ രണ്ട് കൽപ്പിച്ച.
അതെ അതെ
ഇനി എന്ത് വന്നാലും ആദ്യം അവിടെ വരും.
പുള്ളി ഈ പറയുന്ന പിന്നെ കൗണ്ടറുകളൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ വരുമാനം കിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്.
അതെ അതെ
സത്യം. ലിസ്റ്റിൻ സ്റ്റീഫന്റെ 101 തമാശകൾ.
അതെ അതെ അതെ.
സോറി, ഞാൻ ഒരു ഫണ്ണി സെഗ്മെന്റ് തരാം. എന്തായാലും സിനിമയുടെ പേര് എക്സ്ട്രാ ഡീസന്റ് എന്നാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് കാര്യം ചോദിക്കാം, അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ ഒരു എക്സ്ട്രാ ഡീസന്റ് ആളെ നിങ്ങൾ പറയണം. ഓക്കെ, നിങ്ങളുടെ സെറ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു എക്സ്ട്രാ ഡീസന്റ് ആളാര്?
ഇതിന്റെ തിരക്കഥാകൃത്ത്
അതെന്നാ
ഫുൾ സൈക്കോ ആയിരുന്നു.
Extra ordinary.
വേറെ ലെവൽ.
അങ്ങനെ ഒരാളവിടെ ഉണ്ടെന്നേ അറിയില്ല, പക്ഷേ
ആ ആളെല്ലാം നോട്ടീസ് ആണോ?
സൈക്കോയാ.
ഒരു അനുഭവം വരുന്നത്
നാലുപേരും ഒരുമിച്ച് വോട്ട് ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
അയ്യോ പാവം, ഇതിലെനിക്ക് പങ്ക്.
ചർച്ച ആഷിഫ് കക്കോടി.
ആഷിഖ് കക്കോടി. ആഷിഖ്
ആഷിഫ് കക്കോടി, ഓക്കെ. താങ്കൾ സൈക്കോ.
അല്ല, അങ്ങനെ
അല്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സൈക്കോ കേട്ടോ.
ഒരാൾക്കേ ഇങ്ങനെ ബ്രില്യൻ്റ് ആയിട്ട് ഇത് എഴുതി ഫലിപ്പിക്കാൻ പറ്റും
ആളുടെ റിയൽ ലൈഫിൽ നിന്ന് ഇനി എങ്ങാനും
എന്റെ
ആണ്. ഞാൻ ചോദിച്ചു,
വേണ്ട വേണ്ട.
ഞാൻ ചോദിച്ചു, ചില നോട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്
അല്ല, മൂപ്പര് നന്നായി ഒബ്സർവ്, ഉറപ്പായിട്ട് റൈറ്റർ ആണ്.
ആളുകൾ.
ഇപ്പൊ ആക്ടറൊക്കെ പറഞ്ഞതുപോലെ തന്നെ അത്രയും ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
ആ അതെ.
ഒരു ഈ 24 മണിക്കൂറും ഈ സിനിമനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഒരു എക്സ്ട്രാ ഡീസെന്റ് ആണ്.
ഓക്കെ, ആണല്ലേ? ശരി. കണ്ടാൽ എക്സ്ട്രാ ഡീസെന്റ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരാൾ, പക്ഷെ പുള്ളി അത്ര എക്സ്ട്രാ ഡീസെന്റ് ആയിരിക്കില്ല.
അതിപ്പോ
ആരാ
കണ്ടെത്തിയിരിക്കുന്നു. അതെന്താ
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
നീ പറയുന്നു ഞാൻ പറയുന്നു,
അതെ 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 അതെ.
ഞാൻ പറയണം, എല്ലാവരും അതങ്ങനെയാണല്ലോ, കണ്ടു കഴിഞ്ഞാൽ എക്സ്ട്രാ ഡീസൻ്റ്
പറഞ്ഞോ? അതെ,
ഞാനെന്നാലും സുരാട്ടനും പറയൂല.
എല്ലാവരും ഇത് പറയണ്ട, എല്ലാവരും പറയണ്ട.
സുരാട്ടൻ എന്നെ
പറയൂല, പക്ഷെ ഇങ്ങനെ നോക്കൂ.
പക്ഷെ ഒരു കാര്യം എനിക്കുണ്ട്, ഈ സിനിമയുടെ പൂർണ്ണത എത്താതെ ഇവരെന്നെ പറയത്തില്ല, എന്റെ പേര് പറയില്ല.
അല്ല എന്നെ
ബാക്കി പൈസ കൊടുക്കാനുണ്ട്,
അതെ.
എല്ലാ രീതിയിലും,
ബാക്കി പൈസ കൊടുക്കാനുണ്ട്.
എല്ലാ രീതിയിലും.
ഓക്കെ, പക്ഷെ ആദ്യം തന്നെ സുരാജേട്ടനും ഇങ്ങനെ ഒന്ന് നോട്ടോ. ഓക്കെ,
അല്ല സുരാട്ടൻ, ഞാൻ പറഞ്ഞത് ഈ ക്യാരക്ടറിനെ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒരു നടനെടുത്ത് നമ്മൾ പോയപ്പോ ഈ കഥ പറയുന്നതിന് തന്നെ ഈ ട്രെയിലർ ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന പറഞ്ഞ പോലെ തന്നെ ഈ കഥ പറഞ്ഞ് ഫലിപ്പിക്കാനും.
അതെ അതെ.
അപ്പൊ എനിക്ക് ഞാൻ പറയുമ്പോൾ തന്നെ സുരാട്ടൻ ചിരിക്കുന്നു എന്ന് പറയുന്നത് എന്റെ പറച്ചിലിനേക്കാളും സുരാട്ടൻ ഇത് ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൊണ്ടാണ്.
ആ
അപ്പോ കുറച്ച് എക്സ്ട്രാ ഡീസെന്റ് ആയാലാണത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, ചേട്ടനോട് ചോദിക്കാം, വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിൽ വെച്ചിട്ട് എക്സ്ട്രാ ഡീസെന്റ് ആയ ഒരു ഡയറക്ടർ.
പൈസ ചോദിക്കാത്ത ആരുണ്ടായിരുന്നു?
ഇന്നെ പോസിറ്റീവ് വേണ്ട, മറ്റല്ല.
പറ.
ആരായിരുന്നു?
അങ്ങനെയല്ല, ഓരോരുത്തർ ഇപ്പോൾ ഓരോ, ഇപ്പം ഈ ക്യാരക്ടർ പോലെയാണ്, ഓരോരുത്തരും ഓരോ രീതികളിലാണ്. ഇപ്പം നമ്മളിപ്പം ഈ ഡയറക്ടറൊക്കെ എപ്പോഴും വാശി പിടിക്കുന്നവരാണല്ലോ. അപ്പോൾ അവരവരുടെ ആ സീൻ നല്ലതാകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മളത് കൊടുക്കും. ആദ്യമൊക്കെ നമ്മൾ ഒരു ഭയങ്കര അംബാനിയുടെ മകനായിട്ടൊന്നും വന്നവനല്ല, നമ്മളൊക്കെ സീറോയിൽ നിന്ന് ഒന്നുണ്ടാക്കി ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് വന്ന് അങ്ങനെ.
അല്ല
അപ്പം ആദ്യമൊക്കെ സിനിമ നിർമ്മിച്ചപ്പോൾ ഞാനത് വഴിതിരിച്ചു വിടുന്നല്ല, ഞാൻ പറഞ്ഞ ആദ്യമൊക്കെ സിനിമ നിർമ്മിച്ചപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ അത്രയേ ഉള്ളൂ.
അല്ല. ആ
എത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ഫുൾ ഡേ ലൊക്കേഷനിലുണ്ട്, ഞാൻ എല്ലാത്തിനും ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെയായിരുന്നു ചെയ്യുന്നത്.
ഉം.
കാരണം അതിൻ്റെ അകത്ത് ഓരോ രൂപയും നമ്മൾ നട റോഡിൽ വരുന്ന സിറ്റുവേഷനിലേക്കൊക്കെയാണ്.
അതെ. ഉം.
അപ്പോൾ ഉള്ളതെല്ലാം വെച്ചും വാങ്ങിച്ചും അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും. അപ്പോൾ നോകൾ കൂടുതലാണ്.
ഉം.
ഡയറക്ടർ അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ നോ കൂടുതലാണ്.
ആ.
സെക്കൻഡ് സിനിമ ആയിക്കോട്ടെ തേർഡൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ കുറച്ചുകൂടെ ഞാനെന്ന വ്യക്തിയും വളരുവാണല്ലോ, മനസ്സിലായോ?
അതെ അതെ.
സിനിമയുടെ പാഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ബിസിനസ്സിലേക്കൊക്കെ നമ്മൾ കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇപ്പോൾ നേരെ നമുക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ ഒരാളിലൂടെ അപ്പോൾ അത്രയും ഫീൽ ചെയ്യത്തില്ല.
ഉം. വളഞ്ഞു പറയും. ആ.
നമുക്കും അത് ഡയറക്റ്റ് കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു കാര്യം യെസ് പറഞ്ഞ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മൾ ഒരാളിലൂടെ അത് പറയുമ്പോൾ അതിനൊരു വ്യത്യാസമുണ്ട്.
ഉം. ഉം. അതെ
അപ്പോൾ ആ ആളിലൂടെ അപ്പോൾ ആ കാര്യത്തിന് ആ ആൾക്ക് ഇപ്പോൾ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും തമ്മിലുള്ള ഈഗോയുടെ പ്രശ്നം അങ്ങനെ ഉണ്ടാകത്തില്ല.
അതെ അതെ.
അപ്പം ഞാനും പഠിച്ചത് കുറേ സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ്.
ഇല്ല. ആ.
അപ്പം ആ ആദ്യകാലഘട്ട സിനിമകളിലൊക്കെ കുറച്ചുകൂടെ ഡയറക്ടേഴ്സൊക്കെ ആയിട്ട് പോലും ചിലപ്പോൾ ഫൈറ്റല്ല കേട്ടോ, ചുമ്മാ അന്നേരത്തെ ഉള്ള ഒരു സംഭവം ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
ആ ഒരു സംസാരം. ഉം.
പിന്നീടൊന്നും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അമീർക്കായിട്ട് ഒരിക്കൽ പോലും, അമീർ ആയിക്കോട്ടെ നമ്മുടെ കഴിഞ്ഞ ഡയറക്ടർ ആയിക്കോട്ടെ, അരുൺ വർമ്മ ആയിക്കോട്ടെ, ഗരുഡിൻ്റെയൊക്കെ ഡയറക്ടറൊക്കെ ആയിട്ട് നമ്മൾ ഫാമിലി ഫ്രണ്ട് പോലെ, എൻ്റെ അനിയൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതൊക്കെ ഒരു വളരുമ്പോഴേ ഉള്ളൂ അങ്ങനെ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ നമ്മളല്ലെങ്കിൽ ഭയങ്കര സ്റ്റിക്ക് ഓൺ ആയിട്ട് ഈവൻ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനും എല്ലാത്തിനും ഒരു ഈവൻ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ.
സോ അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പോൾ ഉള്ള നമ്മുടെ എല്ലാ ഡയറക്ടേഴ്സും അങ്ങനെ തന്നെയാണ്.
അല്ല, കംഫർട്ട് ആവുന്നതെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സിനിമയുടെ ആകെ ബഡ്ജറ്റിന് എനിക്ക് തോന്നുന്നൊരു 15 to 20% ഇതിൻ്റെ ക്ലൈമാക്സിന് 4 ദിവസത്തിന് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞത് വലിയൊരു സിനിമയായിട്ടല്ല, പക്ഷേ നമ്മുടെ ഈ ഒരു കൊച്ചു സിനിമയുടെ ബഡ്ജറ്റിന് വെച്ച് നോക്കുമ്പോൾ കാരണം അങ്ങനെ ഒരു ഏരിയയാണത്.
ആ.
അപ്പോൾ അതിലൊന്നും ഈ പറഞ്ഞതുപോലെ നമുക്ക് പ്രത്യേകിച്ച് അത് വേണ്ട
ഉം.
നമ്മൾ നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു സുരാജിൻ്റെ ഒരു സിനിമ, ഓക്കെ, നമ്മൾ ഇത്ര രൂപ ബഡ്ജറ്റ്,
ഇത്
ഉം.
പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ ഇത്ര രൂപ ബഡ്ജറ്റ്, കുഞ്ചാക്കോവിൻ്റെ ഒരു സിനിമ ഇത്ര രൂപ ബഡ്ജറ്റ്, ഇന്ന ബിസിനസ്, അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്താൽ ഇന്ന് നമ്മളും ഇപ്പോൾ ഇവരുടെയൊക്കെ പാഷനൊക്കെ കാണുമ്പോൾ നമ്മളും കൂടുതൽ പാഷനേറ്റായിട്ട് മാറുമോ, ഇവർക്കൊപ്പം ട്രാവൽ ചെയ്യാനായിട്ട് തുടങ്ങി.
ഉം. മാറി. ആ.
നേരത്തെ അങ്ങനെ ഒരു സംഭവമല്ല.
അല്ല. ആ.
ഇപ്പോൾ അങ്ങനെ മാറുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കാര്യത്തിനും തന്നെ 99% നോ ഇല്ല.
ഇല്ല. ആ, അതെ.
ഇപ്പം നമ്മൾ ആദ്യം ഇപ്പോൾ ഗ്രേസ് അല്ലെങ്കിൽ സുരാജിനോടൊക്കെ തന്നെ നമ്മൾ ആദ്യം തന്നെ ശമ്പളമൊക്കെ ഈവൻ വേറൊരു പടത്തിൽ വെച്ച് ഇതല്ല കേട്ടോ ഞാൻ പറഞ്ഞ, ഒരു ക്യാരക്ടറിന് ഇത്ര രൂപയാണ്.
ഉം. ആ.
ഇപ്പോൾ ചിലവരെ നമുക്ക് ഇപ്പോൾ ഗ്രേസിനെ വേണമായിരിക്കും, നമുക്ക് ആ ക്യാരക്ടറിന് ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ 5 ലക്ഷം രൂപയുള്ളായിരിക്കും.
ഉം.
പക്ഷേ ഗ്രേസ് ചിലപ്പോൾ വേറൊരു ശമ്പളമായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈവൻ ചിലപ്പോൾ ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇതിലേക്ക് വരാം.
ഉം. ചെയ്യും.
അപ്പം അങ്ങനെയൊക്കെ വരാമല്ലോ, പല വിധത്തിൽ വരാം.
അതെ അതെ.
അതുകൊണ്ടിട്ട് മനസ്സിലായോ? അല്ലല്ല, ഇത് വേറെ രീതി പറഞ്ഞല്ല, അല്ല ഞാൻ പറഞ്ഞ അല്ലല്ല, ഞാൻ ജസ്റ്റ്
അതും ഗ്രേസിനെ തന്നെ എക്സാമ്പിൾ പറഞ്ഞല്ലേ.
ഗ്രേസ് എന്തോ ഇച്ചിരി പൈസ കൂട്ടി ചോദിച്ചാ അതാണ് ഇടയ്ക്കിടയ്ക്ക്.
ഏയ് ഒരിക്കലല്ല, ഈ പടത്തിൽ അടുത്ത പടത്തിൽ അതിന്റെ പിന്നത്തെ പടത്തിലെല്ലാം ഗ്രേസ് ഉണ്ട്.
കൂട്ടിയിട്ടില്ല. അതെ അതെ.
അതുകൊണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ഇവൻ പറഞ്ഞു. അപ്പോൾ നേരത്തെയൊക്കെ അങ്ങനെ ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുമായിരുന്നു, ഇപ്പം അങ്ങനെയില്ല. ഇപ്പം നമ്മൾ സിനിമയുടെ ഇവരുടെ പാഷനോടൊപ്പം ഇവർക്കത് വേണോ, ഓക്കെ യെസ്.
ഓക്കെ.
കാരണം ഈ സിനിമ ഈവൻ അറിയാലോ 100% റിസ്ക്കാണ്.
അതെ.
പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളും എത്ര വലിയ കാശുകാരനാണെങ്കിലും ഒന്ന് കുലുങ്ങൂലോ.
ഉം.
അപ്പം നമ്മളത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഇപ്പം ഈ സിനിമ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഉള്ളവരൊക്കെ പലരും ഈ സിനിമ കണ്ടു, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
പക്ഷേ തിയേറ്ററിലേക്ക് വരുമ്പോൾ വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ആണല്ലോ.
അതെ.
അപ്പോൾ അവർ പ്രതീക്ഷിച്ച പോലെ ചിലപ്പോൾ ഇത് വന്നോ പറഞ്ഞു മനസ്സിലായി എന്നിപ്പോൾ ഇവൻ വരാം.
ഉം, ഉം.
അപ്പം നമ്മുടെ ഒരു മൊത്തം ചിന്താഗതി തെറ്റായി എന്നുള്ള രീതിയിൽ വരുമല്ലോ.
ആ.
അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഒരു സിനിമ രണ്ട് സിനിമയൊക്കെ പൊട്ടിപ്പോയാൽ പോലും ഓടിയില്ലേ പോലും നമുക്കൊന്ന് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി അല്ല ഇതെല്ലാം അമ്മ
അങ്ങനെ പറയല്ലേ,
അമ്മ തല്ലുന്നു.
വഴക്ക് പറയും.
എൻ്റെ അമ്മ അറിഞ്ഞ വഴക്ക് പറയും, ഇങ്ങനെ പറയല്ലേ.
ഞാൻ ഇടക്കിടക്ക് സുരാജേട്ടനെ നോക്കണ്ട്, ചേട്ടൻ ഇങ്ങനെ
അതെ,
ആ, എൻ്റെ അമ്മയുടെ പേരിലുള്ള ആദ്യ സംരംഭമാണ്.
ഇത് ഇടക്കിടക്ക് പറയുന്നത് റെക്കോർഡ് ചെയ്ത്
ഇത്
നെഞ്ച് പൊട്ടുന്നുണ്ട്.
വെച്ചേക്ക്.
37 40 നമ്മുടെ ഫസ്റ്റാ.
ഫസ്റ്റാ ഇത്, തഴം പോകുന്ന ടീമാണ്, നമ്മളില്ല.
അതെ,
അല്ല, അത് മാനേജ് ചെയ്യാറുള്ള പവറായിട്ടുണ്ട്.
ആ.
അതുകൊണ്ടിട്ട് അത് ഇപ്പം ഇവന് കുഴപ്പമില്ല.
അല്ല അത് വെച്ചാലേ ലിസ്റ്റിൻ ബ്രോ പറഞ്ഞ പോലെ മൂപ്പര് കുലുങ്ങൂല, നമ്മള് പിന്നെ ബോധം ഉണ്ടാവൂല, അത് കുലുങ്ങാൻ പോലും ഉണ്ടാവൂല.
അല്ല, ആസ് എ ഡയറക്ടർ അമീറിനൊക്കെ ഇത് 100% ഓടണം. കാരണം ഇവർക്കൊക്കെ ക്രിയേറ്റിവിറ്റി സൈഡിൽ വർക്ക് ചെയ്യുന്നവരാണ്.
ആ.
ഇപ്പം ഞാൻ പൈസ കണ്ടെത്തിയാൽ മതി, നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഈവൻ അറേഞ്ച് ചെയ്യാം പൈസ, അതാ ക്യാഷ് ഫ്ലോയുടെ ഒരു സംഭവമുള്ളൂ.
ഉം. അതെ. ഉം.
ഇതൊരു ക്രിയേറ്റിവിറ്റി സൈഡാണ്.
ഉം, ഉം.
ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് സൈഡായിട്ട് നോക്കിയാൽ പോലും സുരാജേട്ടനെ സംബന്ധിച്ച് ഒക്കെ ഒരു ശമ്പളം ഇപ്പം ഈവൻ കിട്ടിയില്ല, അല്ലെ കുറച്ച് പൈസ പോയാൽ പോലും ആ പടമുണ്ട് ഈ പടമുണ്ട് സെലക്ട് ചെയ്യാം.
ഉം. ഓ.
ഞാൻ പറഞ്ഞത് അങ്ങ്
ഈ പോകുന്ന കാര്യം പറയല്ലേ.
എന്തിനാ നെഗറ്റീവ് പറയുന്നത്?
അതെ അതെ,
അല്ലല്ല, ഞാൻ പറഞ്ഞത് അപ്പൊ അതിന് പോലും സോഴ്സ് ഉണ്ട്. പറഞ്ഞു മനസ്സിലായി.
ആ.
ഇപ്പൊ ഡയറക്ടറെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ നാളെ ജോണി ആന്റണി ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ ഡയറക്ഷൻ എന്നൊക്കെ പറയുന്ന വേൾഡ് കപ്പ് ഫുട്ബോൾ കളി നടക്കുന്ന പോലെ 4 വർഷത്തിൽ ഒരു പടം ഡയറക്റ്റ് ചെയ്താൽ മതി, ഡയറക്റ്റ് ചെയ്താലായി
ആ.
കറക്റ്റ്.
എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടി ഒരു പടം ഡയറക്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഇപ്പോഴത്തെ ഒരു സെനാരിയോയിൽ.
ഓ. ഉം, ഉം.
നേരത്തെയൊക്കെ ആ ഡയറക്ടർ ഈ റൈറ്റർ ഇന്ന ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ഫുൾ സ്ക്രിപ്റ്റായി പഠിച്ച് അതിൻ്റെ അകത്തെ കറക്ഷൻസ് ഒക്കെ നോക്കി അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു പ്രോജക്റ്റിന് തന്നെ ഭയങ്കര സമയം എടുക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഉം, ഉം.
ഇപ്പോൾ ബേസിൽ തന്നെ നോക്കിയാൽ അതുപോലെ ദിലീഷ് പോത്തൻ നോക്ക്, ഇപ്പോൾ ഇവരൊക്കെ അഭിനയിക്കാനൂടെ പോയി.
ഓണാവാൻ.
അപ്പം അത്രയും കോൺഫിഡൻസ് കിട്ടുന്നൊരു പടം ഡയറക്റ്റ് ചെയ്താൽ മതി, ബാധി വഴി അഭിനയത്തിലൂടെ ഇപ്പം ഇവൻ പോയേക്കുവാണ്.
അതെ.
അപ്പം അങ്ങനെ പോകുമ്പം ഇങ്ങനെയുള്ളൊരു ഡയറക്ടറെയൊക്കെ ഈ പടം സക്സസ് ആയാൽ മാത്രമാണ് അവർക്ക് അടുത്ത പടത്തിൻ്റെ ക്രിയേഷൻ വരുള്ളൂ.
ഉം. ചിന്തിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഒരു പടം പോയി ഇപ്പോൾ ഒരു സക്സസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പടത്തിന് ഈ ഞാനെന്ന നിർമ്മാതാവോ വേറെ ഒരു നിർമ്മാതാവോ അല്ലെങ്കിൽ കിട്ടും ഓടിയ പടത്തിൻ്റെ ഡയറക്ടർ എന്നുള്ള രീതി.
ഉം. അതെ.
ഇത് ഓടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, ആ അവൻ കഴിഞ്ഞ പടം എടുത്തത് ഇതായെന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ.
അപ്പോൾ ആ ഡയറക്ടർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്, പൈസ അല്ലാത്തുള്ള രീതിയിൽ.
അഫക്ട് ചെയ്യുന്നത്.
അപ്പോൾ അടുത്ത പടമൊക്കെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് വരും, ഇനിയിപ്പോൾ ഏതാണ് വർക്കാവുന്നത് ഏതാണ് വർക്കാവാത്തതെന്നുള്ള സാധനത്തിൽ.
ഓക്കെ. ആ. ഉം, ഉം, ഉം.
അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ പിന്നെയും സേഫ് ആവും.
സേഫാണ്.
അതെ അതെ,
3 സേഫിന്റെ ഇടയിൽ ഒരു അൺസേഫ്.
ഓക്കെ, അടുത്ത ചോദിക്കാം.
എങ്ങനെയെങ്കിലും ഈ പടം ഒന്ന് ഓടിക്കണം നിങ്ങൾ.
അതെ,
സുരാജേട്ടൻ അമ്മയുടെ പേരിലെങ്കിലും അമ്മയുടെ അപേക്ഷയാണ്.
ഞങ്ങൾക്ക്
ഇത് ആമറിന്റെ ഒരു ബ്രേക്ക് ചിത്രം തന്നെയാണ്.
ഞാൻ സീരിയസ് ആയിട്ട് എന്തോ പറയാ വരുമെന്ന് വിചാരിച്ചു.
ഇത് ആമറിന്റെ ഒരു ബ്രേക്ക് ചിത്രം തന്നെയാണ്.
ആവട്ടെ
അത് ഓഫ് കോഴ്സ് നമുക്ക് ട്രെയിലറിൽ പ്രോമിസിങ് ആണത്, എഴുതി വെച്ചിട്ടുണ്ട്.
ആവട്ടെ,
ഓക്കെ, അടുത്ത ഞാൻ ചോദിച്ചോട്ടെ, ഒരാൾ എക്സ്ട്രാ ഡീസെന്റ് എന്ന് വിളിക്കാൻ തോന്നുന്നത് എങ്ങനത്തെ ഉള്ള ഒരാളെ കാണുമ്പോഴാണ് നിങ്ങളുടെ ഒരു ഐഡിയയില്? പെട്ടെന്ന് പറഞ്ഞു.
നല്ല ബിഹേവ്.
അത് അദ്ദേഹവുമായിട്ട് നല്ല ടൈം എടുക്കും അല്ലേ?
ഇരുന്ന് നല്ല ടൈം എടുക്കും.
ഏതാ?
ആ, മനസ്സിലാക്കി.
നല്ല ടൈം എടുക്കും അല്ലേ?
അതുകൊണ്ട് ഇതുവരെ ആരും പറയാൻ പറ്റിയിട്ടില്ല.
അതെ,
ഓക്കെ, അല്ല അത് ശരിയാ, പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എക്സ്ട്രാ ഡീസൻ്റ് എന്ന് തോന്നിയ വ്യക്തികൾ
ആ, തോന്നിക്കുന്നത് എന്തൊരു
അങ്ങനല്ല,
അല്ല
ഫാക്ടർ ഉണ്ടോ?
നമ്മുടെ ഗ്രൂപ്പിലോ
ബിഹേവിലായിരിക്കും ആക്ച്വലി.
അല്ല, ഇപ്പൊ
അതോ
മൊത്തത്തിൽ
പെട്ടെന്ന്
പൊതുവെ പൊതുവെ
ജനറലായിട്ട്
നിങ്ങൾക്കിപ്പോ ഒരാൾ ആ കൊള്ളാം എക്സ്ട്രാ ഡീസെന്റ് ഒരു റീസൺ
മൊത്തത്തിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്
എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടായിരിക്കും?
അയ്യാ അവൻ എക്സ്ട്രാ ഡീസൻ്റ് ആട്ടോ എന്ന്.
ആ ആളല്ലേ പെരുമാറ്റം.
നമ്മളോടുള്ള പെരുമാറ്റം.
അല്ല ഞാൻ പറയാം, പെരുമാറ്റം, ബിഹേവ് ചെയ്യുക, വാക്കുകൾ പാലിക്കുക, അവനൊരു എക്സ്ട്രാ ഡീസൻ്റ് ആളാട്ടോ.
അതെ,
ഇപ്പൊ ചിലവരൊക്കെ വാക്കുകൾ ഇങ്ങനെ അവസരത്തിനനുസരിച്ച് തെറ്റിക്കാറുണ്ട്.
ആ,
അപ്പൊ അതൊരു എക്സ്ട്രാ ഡീസൻ്റ് അല്ലല്ലോ,
അപ്പൊ ശരിക്കും എക്സ്ട്രാ
അല്ല
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഡീസന്റും അല്ല.
ഉണ്ടോ? ശരിക്കും എക്സ്ട്രാ ഡീസൻ്റ് അങ്ങനെയാണോ?
അല്ല, ഞാൻ
അല്ല.
ഇപ്പൊ സുരാജേട്ടനൊക്കെ തന്നെ പലപ്പോഴും ഈ പിവിനുണ്ടായിട്ടുണ്ട്, ഈ ഇന്റർവ്യൂവിനൊക്കെ ടൈം കൊടുക്കുമ്പോൾ പലപ്പോഴും തെറ്റിപ്പോയി.
കണ്ടിട്ടില്ല.
പറഞ്ഞ മനസ്സിലായി. അപ്പൊ ഒരിക്കലും അതൊരു പുള്ളിയുടെ കാര്യം കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരു എക്സ്ട്രാ ഡീസൻ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ഡീസൻ്റ് ആണെന്നുള്ളത് അങ്ങനെയും ഉണ്ട്.
ഏത് ഇന്റർവ്യൂവിനാ ഞാൻ?
ചേട്ടൻ ഇന്റർവ്യൂസ് ഒക്കെ മില്യൺസ് വ്യൂസാ,
ആ
അതെ.
അറിയോ?
ആ
അല്ല, താമസിച്ചു വന്നാലും അത് കിട്ടുന്നുണ്ട്, വ്യൂസ് കിട്ടുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഈ ഡീസെന്റ് എക്സ്ട്രാ ഡീസെന്റ് തമ്മിലുള്ള വ്യത്യാസം കൂടി നിങ്ങൾക്ക് തോന്നുന്നത് എന്താ? അതോടുകൂടി നമ്മുടെ ഈ സെഗ്മെന്റ് കഴിഞ്ഞിരിക്കും.
ഓക്കെ,
ഡീസന്റ് ഇവിടെ, എക്സ്ട്രാ ഡീസന്റ് ഇവിടെ.
അതെ,
എക്സ്ട്രാ ഡീസെന്റ് ഇവിടെ നിങ്ങൾ
ഇപ്പൊ ഗ്രേസ് ആണെങ്കിലും സുരാജേട്ടനാണെങ്കിലും ഇപ്പൊ എന്നെ കൂട്ടണ്ട അതിൻ്റെ അകത്ത്. ഇപ്പൊ ഇവരിവിടെ ഡീസന്റ്, ഇപ്പൊ വീടുകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളിടത്ത്
എക്സ്ട്രാ ഡീസെന്റ് അല്ല, ഇവിടെ എക്സ്ട്രാ ഡീസെന്റ്,
ആണോ?
അല്ല,
വീട്ടിലെ ഡീസെന്റ്.
ആ, ഇവിടെ ഡീസന്റ് ആയിരിക്കും, അല്ലാത്തപ്പോ ഡീസന്റ് അല്ലായിരിക്കും.
ആ, നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ എങ്ങനെ അല്ലേ?
അങ്ങനെ
ആരാ
ഓക്കെ,
ആ കംഫർട്ട് സോണിലുള്ളതാണ് യഥാർത്ഥത്തിൽ.
കൂട്ടണ്ടെന്ന് പറഞ്ഞേ?
ആള്
അതാണ് എക്സ്ട്രാ ഡീസെന്റ് എന്ന് അങ്ങനെ നമ്മൾ സ്ഥാപിക്കുന്നൊന്നുമില്ല.
ഇല്ല.
പക്ഷേ നമ്മളിപ്പോ കാണണം, ഇപ്പോ അവിടെ ഈ ക്യാമറയിൽ ഇപ്പൊ കാണുന്നത് ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നതുണ്ടല്ലോ.
ആ, അതെ അതെ.
ആ
ഇപ്പൊ അവൻ പറയത്തില്ല, അവൻ എൻ്റെ പ്ലസ്സിലും മൈനസിലും കൂടെ നിൽക്കുന്നവനാണ്, അവൻ ആള് ഡീസൻ്റ് ആണ്, അവനെ വിശ്വസിക്കാം, അവൻ ഭയങ്കര ഡീസൻ്റാണ്.
ആ,
കാരണം ഇപ്പൊ എനിക്കൊരു പ്ലസ്സും ഉണ്ടാവും മൈനസും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് കമ്പയർ ചെയ്തുകൊണ്ടിട്ട് നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ചില സുഹൃത്തുക്കൾ, ഇപ്പൊ അവൻ പറയുമ്പോൾ എടാ അവനെ നമുക്ക് ആദ്യം വിളിക്കാൻ കേട്ടോ, ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ട് ഡീസൻ്റ് ആണ്, അവനൊരു കൂടെ നിൽക്കുന്നവനാണ്, ആത്മാർത്ഥമുള്ളവനാണെന്ന് തോന്നുമല്ലോ.
ആ, അവൻ വരും. അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെ പറയാലോ.
അങ്ങനെ എക്സ്ട്രാ ഡീസന്റ് പറയുകയാണെങ്കിൽ അമ്മ, അച്ഛൻ.
ആ ആ, അവരാണ് എക്സ്ട്രാ ഡീസെന്റ്. ഓക്കെ, എന്തോന്നും മിണ്ടാ
കാര്യം നമ്മളെയൊക്കെ സഹിക്കുന്നില്ലേ?
ആ
അത്.
Original extra decent,
അതെ,
അല്ല, സുരാജേട്ടന്റെ കേസിൽ അവരൊക്കെ എക്സ്ട്രാ ഡീസൻ്റ് ആണ്, ഇവനെ പോലെ ഉള്ളവനെയും സഹിക്കത്തില്ല എന്നാണ്.
എക്സ്ട്രീംലി.
അതെ,
അതെ.
സത്യം പറ, അമ്മ അറിഞ്ഞായിരുന്നു അമ്മയുടെ പേര്?
ഓ, മിണ്ടാതെ ഇരുന്നിട്ട്
അമ്മ പറഞ്ഞു അമ്മയുടെ കയ്യക്ഷരാണ് ആ പ്രൊഡക്ഷൻ.
അമ്മയുടെ കയ്യക്ഷരം അത്
വിലാസിനി എഴുതി അമ്മ എഴുതിയത് അത്.
പിന്നെ സ്കൂളിൽ
ഓ
വിലാസിനി.
പേപ്പറിൽ അമ്മയുടെ സൈനിട്ട ആളാ, അതിന് അമ്മയുടെ കയ്യക്ഷരം അടിച്ചു മാറ്റാൻ പറ്റാത്ത.
ഓ, അങ്ങനെ ഒരു കഥയുണ്ട്.
അയ്യോ, അത് വന്നിതാ. ആ, അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സത്യം.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ആണോ?
ആ, അതായത് പിന്നെ ലീവ് ലെറ്റർ എഴുതി കൊടുത്തത്.
ആ ആ
അപ്പൊ അന്ന് അച്ഛൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ ഇൻലൻഡിലെ ലെറ്ററൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിതൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ലീവ് ലെറ്റർ ഞാൻ എഴുതി, എത്രയും സ്നേഹം നിറഞ്ഞ ക്ലാസ് ടീച്ചർ അവർകൾ അറിയുന്നതിന് എൻ്റെ മകൻ സുരാജ് ഇന്ന് ക്ലാസ്സിൽ ഹാജരാകാതെ പനിയായതിനാണ് ക്ലാസ്സിൽ കയറ്റി ഇരുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുക എന്ന് സ്വന്തം വിലാസിനി
ആ ആ ഓ
എഴുതിയിട്ട് ഒപ്പിട്ട് കൊടുത്ത് കറക്റ്റായിട്ട് അവിടെ ചെന്നിട്ട് ആരെഴുതിയത്? അമ്മ. നീ പോയി അമ്മയും വിളിച്ചോണ്ട് വന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി. കാര്യം സ്വന്തം വിലാസിനി
സ്വന്തമില്ല.
അതില് അച്ഛൻ എഴുതുന്നതല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ ആ അയ്യോ അടിപൊളി.
അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
പക്ഷെ നേരെ മറിച്ച് അതൊരു ബുദ്ധിയുള്ള ഒരാൾക്കാണെങ്കിൽ ആ അബദ്ധം പറ്റത്തില്ല എന്ന് സ്വന്തം എഴുതേണ്ട കാര്യമില്ലല്ലോ.
ആ പറ്റില്ല. ആ ഇല്ല.
ആ
എടാ, എനിക്ക് ബുദ്ധിയില്ലാത്തോണ്ടാണ്,
ഈ അതുകൂടി
നിന്നെ പോലെ ഒരുത്തന്റെ അകത്തൊന്ന് വീണത്.
സീരിയസ് ആയിട്ട് പറഞ്ഞു അടുത്ത
ഞാൻ അപ്പോഴേ പറഞ്ഞത് അതിലെ.
എനിക്ക് ബുദ്ധിയില്ലാത്തോണ്ടാണ് എന്നെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്തത്.
ആ
അത് ബുദ്ധി ഉള്ളത് കൊണ്ടാണ് പുള്ളി
അപ്പൊ ആർക്കാ ബുദ്ധി?
അല്ല,
ഇതിനകത്ത് പാർട്ട്ണറായത്.
ആർക്കാ ബുദ്ധിയില്ലാത്തത്? അപ്പൊ ആർക്കാ?
ആരാ ശരിക്കും?
അതെ
അത് നമ്മുടെ ഒരു സുഹൃത്ത് ഈ ഇടയിൽ പറഞ്ഞു, നമ്മുടെ തിയേറ്റർ റിനോവേഷൻ ചെയ്യേണ്ട കാര്യമുണ്ട്.
പ്രൊഡ്യൂസറായിട്ട്
അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് ചെയ്തോളാം, മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തോളാം. പക്ഷേ അത് എൻ്റെ ആ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട് എടുക്കുന്നവരെ എനിക്ക് ഫുൾ റിട്ടേൺസ് എനിക്ക് വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് 50-50. ഞാൻ പറഞ്ഞു അതാണല്ലോ മാന്യത എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, തുടക്കം നീ ഇത്ര കോടി രൂപയ്ക്ക് ചെയ്തു, 5-6 കോടി രൂപയ്ക്ക് നീ അത് പുതിയതാക്കി മാറ്റിക്കൂ, പക്ഷേ തുടക്കം മുതൽ തന്നെ 50-50 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ അതെന്തെന്ന് പരിപാടി? അപ്പം ഞാൻ ഒട്ടും ബുദ്ധി ഇല്ലാത്തവനാണോ എന്നാ അങ്ങനെയാണ് പറഞ്ഞത്. ഞാനിതാ പറഞ്ഞു ബുദ്ധി ഉള്ളവൻ്റെ കൂടെ ഞാൻ ചെയ്യത്തില്ല ബിസിനസ്. എനിക്ക് വേണ്ടതേ, എനിക്ക് ആ ബിസിനസ് വേണ്ടത്.
അടിപൊളി. ഇപ്പൊ ചേട്ടൻ പ്രൊഡ്യൂസറായിട്ട് കാലെടുത്ത് വെക്കുകയാണ് അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ്. ഓക്കെ, അപ്പോൾ ഇത്രയും തഴമ്പ് വന്ന ഒരു പ്രൊഡ്യൂസറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അഡ്വൈസ് കിട്ടിയായിരുന്നോ, അല്ലെങ്കിൽ ചോദിച്ചായിരുന്നോ?
കാണാൻ കിട്ടിയിട്ട് വേണ്ട അഡ്വാൻസ് കൊടുക്കാൻ.
ഇതുവരെ കണ്ടില്ല, ഇന്നാണ് കാണുന്നത്.
ആണോ?
ഈ സിനിമ ഷൂട്ട് ചെയ്ത് പാക്കപ്പ് ഡേയും കണ്ടു, പിന്നെ ഇന്നലെ ഓഡിയോ ലോഞ്ചിനും കണ്ടു, പിന്നെ ഇപ്പോഴാ.
ആ ആ
എവിടെ അഡ്വൈസ് കൊടുക്കാൻ?
ഓൾ the best കേട്ടോ.
അല്ലല്ല, അതെല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അതൊക്കെ
ഇപ്പം നമ്മൾ രണ്ടുപേര് പ്രൊഡ്യൂസറാണെങ്കിലും സുരാജേട്ടൻ ആക്ടറാണ്, പ്രൊഡ്യൂസറാണ്, കൂടെയുണ്ട്. പിന്നെ എൻ്റെ അപ്പോൾ കൂടെയുള്ള സന്തോഷ് എൻ്റെ ഫ്രണ്ടാണ്, അല്ലെ കൂടെയുള്ള ആളാണ്. സുരാജേട്ടൻ്റെയും വളരെ അധികം ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതെല്ലാം ഇവരുടെ ഒരു ടോക്കിംഗ് ടൈംസിലാണ് അതെല്ലാം പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇത്രയും നന്നായിട്ട് ഷൂട്ട് ആരംഭിക്കുന്നു, അത് നല്ല രീതിയിൽ പോകുന്നു, അതിന് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നു, ഇന്നിപ്പം റിലീസിലേക്കുള്ള തീയതി പ്രഖ്യാപിച്ച് അതിൻ്റെ ഇൻ്റർവ്യൂവിന് എത്തുന്നു. അപ്പം ഇതൊക്കെയാണ് ഒരു പ്രൊഡക്ഷനെ സംബന്ധിച്ച് വേണ്ടത്.
എത്തുന്നു.
അതെല്ലാം കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നു, ഒരു സ്ഥലത്തും ഒരു ഡിലേ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇത് പോകുന്നത് എന്നുള്ളതാണ് ആ പ്രൊഡക്ഷൻ്റെ ഒരു ഒരുമിച്ചുള്ള ഒരു വിജയം എന്ന് പറയുന്നത്.
ഇല്ല. വിജയം. ഓക്കെ,
ഇനി അത് ഞങ്ങൾക്ക് തിയേറ്ററിൽ, അതെ, ഇനി
20-ാം തീയതിയാണ്.
20-ാം തീയതി.
ഞങ്ങൾക്കത് തിയേറ്ററിലൂടെ ഒന്ന് സക്സസ് ആയി കഴിഞ്ഞാൽ അതൊരു പരിപൂർണ സന്തോഷത്തിലേക്കും പരിപൂർണ വിജയത്തിലേക്കും ഇവനെത്തി.
ഓക്കെ,
അതെ, വിലാസിനി അമ്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ പടം ഓടണം പ്ലീസ്.
ഒന്നുകൂടി.
എന്തായാലും എനിക്ക് തോന്നുന്നു ക്രിസ്മസിന് മലയാളികൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആവട്ടെ ED December 20-ന് തിയേറ്ററിൽ റിലീസാണ്. ഓൾറെഡി ഞങ്ങൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കഴിഞ്ഞു. അപ്പൊ ബാക്കി തിയേറ്ററിൽ റിലീസ് ആവുമ്പോഴും ഞങ്ങൾ എല്ലാവരും ഇതേപോലെ തന്നെ സ്വീകരിക്കും.
ഇല്ലെങ്കിൽ നമ്മൾ പറയും, ഫസ്റ്റ് ആഴ്ച തന്നെ പറയും 80 കോടി കളക്ട് ചെയ്തെന്ന്.
അപ്പൊ ഒറിജിനൽ ഇടി വരും.
ഞങ്ങൾ ഉറപ്പായിട്ടും തള്ളി മറിക്കും.
പടം റിലീസിന് മുമ്പ് 1000 കോടി എന്നൊക്കെ പറയും.
25 കോടിയിലേക്ക്, 25 കോടിയിലേക്ക് കടന്നിരിക്കുന്നു, 50 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു.
അപ്പൊ ഇടി പെട്ടെന്ന് എത്തും.
അപ്പൊ
ഇടി ഒറിജിനൽ
ആ
അല്ല, ചേട്ടനും കൂടി
വരും.
ഞങ്ങളിറക്കും.
പ്രൊഡ്യൂസറാ,
ആ അല്ല, ഞങ്ങളിറക്കും, ഞങ്ങൾ തള്ളും.
നിങ്ങൾ കണ്ട് വിജയിപ്പിച്ച് മൗത്ത് പബ്ലിസിറ്റി വന്നില്ലെങ്കിൽ നമ്മൾ തള്ളും.
അതെ.
ഞങ്ങൾ വരുത്തും,
അതെ, ആ നിങ്ങൾ തള്ളിയേ പറ്റൂ.
ഞങ്ങൾ തള്ളും മേടിക്കണം. അപ്പൊ എന്തായാലും വളരെ വലിയൊരു വിജയമാവട്ടെ. ഞങ്ങൾ എന്തായാലും സിനിമക്ക് പോകുന്നത് തന്നെ ആ ഒരു 2 മണിക്കൂർ ചിരിച്ച് ഒന്ന് റിഫ്രഷ് ആയിട്ട് ഇറങ്ങി വരാനാണല്ലോ. അപ്പം അതെന്തായാലും ED തരുമെന്ന് ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് നല്ല ഉറപ്പാണ്.
ചിരിച്ചുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് പുറത്താണ്.
ഈ ED സിനിമയ്ക്കൊപ്പം ലാലേട്ടൻ്റെ ബറോസ് ഇറങ്ങുന്നുണ്ട്,
തീർച്ചയായും.
ഒരുപാടുണ്ട്,
ഉണ്ണിമുകുന്ദൻ്റെ സിനിമ മാർക്കോ
ഉണ്ണിമുകുന്ദന്റെ സിനിമയുണ്ട്,
മാർക്കോ ഉണ്ട്,
ഇറങ്ങുന്നുണ്ട്, റൈഫിൾ ക്ലബ്ബ് ഇറങ്ങുന്നുണ്ട്.
റൈഫിൾ ക്ലബ്ബ്.
അപ്പോൾ ഇതെല്ലാം മികച്ച ചിത്രങ്ങളായിട്ട് മാറട്ടെ. കൂടെ ഞങ്ങളുടെ ED cinema ഇറങ്ങുന്നുണ്ട്.
ED
അപ്പോൾ അതും നിങ്ങൾ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അതിനെ നിങ്ങളൊരു വലിയ വിജയമാക്കി തരണമെന്നാണ് വിലാസിനി അമ്മയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുത്തണം.
നിങ്ങൾ രക്ഷപ്പെടുത്തും.
അതെ.
അപ്പോൾ extra decent extra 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 best wishes. എല്ലാം അടിപൊളിയാവട്ടെ. Thank you so much guys.
Thank
Thank
Thank you.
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 Thank you.